മൂന്ന് വയസ്സുകാരിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് പെറ്റമ്മ. നാടിന്റെ നോവായി കല്യാണി. എറണാകുളം തിരുവാങ്കുളത്ത് കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തിൽ കൊലക്കുറ്റം ചുമത്തി അമ്മയുടെ അറസ്റ്റ് ഉടൻ തന്നെ. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നുവെന്ന് അമ്മ സന്ധ്യ പോലീസിന് മൊഴി നൽകി. കോലഞ്ചേരി വരിക്കോലി മറ്റക്കുഴി കീഴ്പള്ളി വീട്ടിൽ സുഭാഷിന്റെ മകൾ കല്യാണിയാണ് കൊല്ലപ്പെട്ടത്. സന്ധ്യ മാനസികാസ്വാസ്ഥ്യം നേരിട്ടിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. നിലവിൽ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലാണ് സന്ധ്യ ഇപ്പോൾ. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സന്ധ്യയുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നു. സന്ധ്യയും ഭർത്താവും തമ്മിൽ അകൽച്ചയിലായിരുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം കുട്ടിയെ അച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ചാലക്കുടി പുഴയിൽ നിന്നാണ് മുങ്ങൽ വിദഗ്ധർ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. എട്ടര മണിക്കൂറോളം നീണ്ട തെരച്ചിലിനൊടുവിലാണ് ദുരന്ത വാർത്ത എത്തിയത്. കുട്ടിയുടെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞിനെ മൂഴിക്കുളം പാലത്തിന് സമീപം ഉപേക്ഷിച്ചു എന്ന അമ്മയുടെ മൊഴിയെ തുടർന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ പുഴയിലും സമീപത്തും തെരച്ചിൽ നടത്തിയത്. തെരച്ചിലിനായി സ്കൂബ ഡൈവിംഗ് സംഘവും എത്തിയിരുന്നു. ഇന്നലെ സന്ധ്യ മറ്റക്കുഴിയിലെ അങ്കണവാടിയിലെത്തി കുഞ്ഞിനെയും കൂട്ടി കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇരുവരും മൂഴിക്കുളത്ത് ബസ്സിറങ്ങുന്ന സി സി ടി വി ദൃശ്യം ലഭിച്ചിരുന്നു. സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് ചാലക്കുടി പുഴ. ഈ പാലത്തിലേക്ക് കുഞ്ഞുമായി യുവതി എത്തിയിരുന്നു. പിന്നീട് കുറുമശ്ശേരിയിലുള്ള വീട്ടിലേക്ക് ഒറ്റയ്ക്കാണ് പോയത്. ഇക്കാര്യം ഓട്ടോ ഡ്രൈവറും സ്ഥിരീകരിച്ചു. ആലുവ വരെ കുട്ടി കൂടെ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് കണ്ടില്ല എന്നുമായിരുന്നു അമ്മയുടെ ആദ്യ മൊഴി. പിന്നീട് മൊഴികൾ മാറ്റി പറഞ്ഞു. പരസ്പര വിരുദ്ധമായിട്ടാണ് ഇവർ സംസാരിച്ചത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് പാലത്തിനടുത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചതായി മൊഴി നൽകിയത്. കുഞ്ഞിന്റെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം തിരുവാങ്കുളത്ത് മൂന്ന് വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ പോലീസ് നടത്തിയത് വ്യാപക തെരച്ചിലായിരുന്നു. ഏകദേശം എട്ട് മണിക്കൂറോളമാണ് തെരച്ചിൽ നീണ്ടുനിന്നത്. ഒടുവിലാണ് പുഴയിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മൂഴിക്കുളം പാലത്തിന് താഴെ പോലീസ് പരിശോധന നടത്തിയത്. പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയാണ് തെരച്ചിൽ നടത്തിയത്. കുട്ടിയുടെ അമ്മ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന സാഹചര്യത്തിലാണ് അമ്മയെ ചെങ്ങമനാട് പോലീസ് ചോദ്യം ചെയ്തത്. അമ്മയ്ക്ക് മാനസികമായി പ്രശ്നങ്ങളുണ്ടായിരുന്നതായി കുടുംബക്കാരും പറയുന്നുണ്ട്. അമ്മ കുട്ടിയെ അപകടത്തിലാക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന സംശയത്തിലായിരുന്നു പോലീസ്. ഒടുവിൽ നിരന്തര അന്വേഷണങ്ങൾക്ക് ശേഷമാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ അകൽച്ചയിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അമ്മ വ്യക്തമായി സംസാരിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളുടെ സാഹചര്യത്തിലാണ് അമ്മയിലേക്ക് സംശയങ്ങൾ വ്യാപിച്ചത്. കുട്ടിയുമായി ഒരു യുവതി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അത് കുട്ടി തന്നെയാണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയായിരുന്നു. ശേഷമാണ് കൂടുതൽ തെളിവുകൾ കിട്ടിയത്. കുടുംബപരമായ പ്രശ്നങ്ങൾ നിലവിലുള്ളതിനാൽ കുട്ടിയെ അച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇവിടെ നിന്നുമാണ് അമ്മ കുട്ടിയെ കൊണ്ടുപോയതും. ഇരുവരും തിരുവാങ്കുളം വരെ എത്തിച്ചത് ഓട്ടോയിലാണെന്ന വിവരവും പുറത്തു വന്നിരുന്നു. കുഞ്ഞിനു വേണ്ടി നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും നടത്തിയത് വ്യാപക തെരച്ചിലായിരുന്നു. ഈ തിരച്ചിലുകൾക്കൊക്കെ ഒടുവിലാണ് കുഞ്ഞിന്റെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്നും കണ്ടെത്തിയത്. നാടിനെ നടുക്കിയ ഈ കൊലപാതകത്തിൽ അമ്മയിലേക്കാണ് കേരള ജനത ഉറ്റുനോക്കുന്നത്. News desk Kerala Kaumudi.